ഓയ് മക്കൾസ്, muthoose vibe-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ആലപ്പുഴ ബീച്ചിൽ പോകാൻ പോവുകയാണ്.
നമ്മളിന്ന് ആലപ്പുഴ ബീച്ചിൽ പോകാൻ പോവാണ്. അപ്പം എല്ലാവരും ദേ തയ്യാറായിട്ട് നിൽക്കുവാണ്. അപ്പം നമുക്ക് പോവാം.
കടല് കണ്ടോ, കടല് കണ്ടോ, കടല് കടല്.
നമ്മൾ ബീച്ചിൽ എത്തിയിരിക്കുകയാണ്.
കൊറേ ആൾക്കാരൊക്കെ ഉണ്ട് ഗയ്സ്.
ഇപ്പൊ നമ്മള് ഒരു വീട് പോലത്തെ ഒരു സാധനത്തിന്റെ മണ്ടയ്ക്കാണ്.
അതുകൂട്ടനാണെങ്കിൽ അവിടുത്തെ ഓരോ സാധനത്തിന് കയറി ഇറങ്ങി നല്ല ഗംഭീര കളിയായിരുന്നു. അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദേണ്ട അവളൊരു ഉമ്മ കൊടുക്കാനായിട്ട് പയ്യൻ അവൻ്റെ അടുത്തോട്ട് വന്നത്. അവന് ദേഷ്യം വന്ന് അവനങ്ങ് ഇറങ്ങി ഓടി. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബജിക്കടയിലേക്കായിരുന്നു. അവിടെ ചെന്ന് കപ്പയും കക്കയും ബജിയും ഒക്കെ കോളിഫ്ലവറും ഒക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ ലാസ്റ്റായിട്ട് ഒരു ഐസ്ക്രീമും അങ്ങ് മേടിച്ച് കഴിച്ചു. പിന്നെ ഞാൻ അവിടെ ബീച്ചിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് ഒരു ഭാഗത്തങ്ങ് മാറി അങ്ങനെ നല്ല ശാന്തമായിട്ട് അവിടെ ഇരുന്നു. അതുകൂട്ടനാണെങ്കിൽ തകൃതിയായിട്ട് ഓടിച്ചാടി നടന്ന ഐസ്ക്രീമും കൊണ്ട് അവളുമാരും അതേപോലെ തന്നെ. എനിക്ക് ഓൾറെഡി തൊണ്ടവേദന ആയതുകൊണ്ട് ഞാൻ ഐസ്ക്രീമൊന്നും പരീക്ഷിക്കാൻ ഞാൻ നിന്നില്ല. ദാണ്ട നോക്കിയേ, കോമള ചേട്ടൻ എന്നും പറഞ്ഞ് പൊന്നും അതുകൂട്ടനും കൂടെ ആ കോമളയുടെ പുറകെയായി പിന്നെ ഓട്ടം. രണ്ടും കൂടെ മത്സരത്തിന് കോമള പൊട്ടിച്ച് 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 അങ്ങ് അതുകൂട്ടൻ അങ്ങ് എങ്ങോട്ടൊക്കെയോ ഓടിപ്പോയി. വെറുതെ അവിടെ നിന്നുകൊണ്ടിരുന്ന അതുകൂട്ടനെ പിടിച്ച് ഞാൻ തോണ്ടി. അവൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കൊട്ട് മേടിക്കാതെ എനിക്ക് സമാധാനമില്ല. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഓടിച്ചാടി അങ്ങനെ നടന്നു. അതുകൂട്ടൻ പിന്നെയും എനിക്കിട്ട് രണ്ട് തരാൻ വേണ്ടി വന്നു. അപ്പോഴാണ് നോക്ക് പട്ടി സാറിൻ്റെ എൻട്രി. പട്ടി സാറ് വന്നപ്പോൾ അതുകൂട്ടൻ അങ്ങനെ കളിയൊക്കെ മതിയാക്കി. പിന്നെ ഞങ്ങൾ സൺസെറ്റൊക്കെ കണ്ട് നല്ല ശാന്തമായി മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷാക്കി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.